S and S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മീഡിയം ബഡ്ജറ്റിലുള്ള ഒരു മനോഹരമായ വീടാണ്. പാലാ പൊൻകുന്നം ഹൈവേയിലെ പൂരണി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി മനോഹരമായ ഏരിയയിൽ നിർമ്മിച്ചിരിക്കുന്ന പുതുപുത്തൻ വീടാണിത്. ഒൻപത് സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. സ്ഥലം കൂടുതൽ ആവശ്യമാണെങ്കിൽ ലഭിക്കുന്നതാണ്. തൊട്ട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ടിൽ നിന്ന് അല്ലെങ്കിൽ മുൻഭാഗത്തുള്ള പ്ലോട്ടിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. കിണർ വെള്ളമാണ് ഇവിടെയുള്ളത്. ഈ ഒരു വീടിന് നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. തടികൾ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയുമൊക്കെയാണ്. വീടിന് ചുറ്റും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇനി സ്ഥലം കൂടുതൽ ആവശ്യമാണെങ്കിൽ നമുക്ക് നേരെ മുൻഭാഗത്ത് കിടക്കുന്ന പത്ത് സെൻറ്റ് കൂടി ചേർത്ത് വേണമെങ്കിലും വാങ്ങാം. പൂരണിയിലെ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്താണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. കിണർ വീടിന് പുറകിലാണ് വന്നിരിക്കുന്നത്. വെള്ളം ഇഷ്ടംപോലെ ഉള്ള സ്ഥലമാണ്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് പുറകുവശത്ത് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തുനിന്നാണ് നമ്മുടെ ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു കാർ പോർച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് വീടിനകത്തെ കാഴ്ചകളിൽ കൂടി ഒന്ന് പോകാം. വിശാലമായ വലിയൊരു ഹാളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് പാർട്ടീഷൻ ചെയ്തിട്ടില്ല. വലിയൊരു ഹാള് കൊടുത്തിരിക്കുന്നു. ഈ ഒരു കോർണറിലായിട്ട് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഹാളാണ്. വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിലുള്ള വലിപ്പ വലിപ്പമുള്ളൊരു ഹാളാണ്. ഒരു കോർണറിലായിട്ട് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. വലിയ ജനലുകളൊക്കെയാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെയുള്ളത്. വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഫോർ ബൈ ടു സൈസിലുള്ള ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എപ്പോക്സി വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കബോർഡുകളൊക്കെ നൽകിയിട്ടുണ്ട്. വലിയ ജനലുകളാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
വലിപ്പമുള്ള ബാത്റൂമുകളാണ്. ഒരു കിലോമീറ്ററുള്ളിൽ നമുക്ക് പൂരണി ടൗണിലേക്ക് എത്താം. പള്ളി, ക്ഷേത്രം, സൂപ്പർ മാർക്കറ്റുകൾ, പലചരക്കടകൾ, അങ്ങനെ സൗകര്യങ്ങളെല്ലാമുള്ള സ്ഥലമാണ്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന കിച്ചണാണ്. ലോൺ സൗകര്യങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. സ്ഥലം കൂടുതൽ ആവശ്യമാണെങ്കിൽ അങ്ങനെയും വാങ്ങാം, അല്ലെങ്കിൽ ഈ വീടും സ്ഥലവും കൂടി കൂടി മാത്രം വാങ്ങാൻ പറ്റും. ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അടുത്ത ബെഡ്റൂം ഈ ഭാഗത്താണ്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ വരുന്ന ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമേറിയ ബെഡ്റൂമുകളാണ്. മൂന്ന് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ചോദിക്കുന്ന വില നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനുള്ള സൗകര്യം ചെയ്തു തരുന്നതാണ്.